കള്ളപ്പണക്കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കസ്റ്റഡിയിലെടുത്ത ഹേമന്ത് സോറൻ ജാർഖണ്ഡ് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. ഹേമന്ത് സോറൻ കസ്റ്റഡിയിലായ സാഹചര്യത്തിൽ ഗതാഗത മന്ത്രി ചമ്പൈ സോറനെ ജാർഖണ്ഡ് മുക്തി മോർച്ച നിയമസഭാ കക്ഷി നേതാവായി തെരഞ്ഞെടുത്തു. ഹേമന്ത് സോറൻ ഇ ഡി ഉദ്യോഗസ്ഥർക്കൊപ്പം രാജ്ഭവനിലെത്തി രാജിക്കത്ത് നൽകി.
ചെമ്പൈ സോറന്റെ നേതൃത്വത്തിൽ J M M M L എമാർ രാജ്ഭവനിലെത്തി ഗവർണറെ കണ്ടു. ജെ എം എം നിയമസഭാ കക്ഷി നേതാവായി ചെമ്പൈ സോറനെ തിരഞ്ഞെടുത്ത വിവരം ഗവർണറെ അറിയിച്ചു. ജാർഖണ്ഡ് ടൈഗർ എന്നറിയപ്പെടുന്ന ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ മുതിർന്ന നേതാവാണ് ചെമ്പൈ സോറൻ. പ്രതിരോധ ഭൂമി ഇടപാടിലെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ റാഞ്ചിയിലെ ഔദ്യോഗിക വസതിയിലാണ് ഇ ഡി ഹേമന്ത് സോറനെ ചോദ്യം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ടിൽ വ്യാജരേഖ ചമച്ച് ആദിവാസി ഭൂമി തട്ടിയെടുത്തു. ഖനന വകുപ്പിന്റെ ചുമതലയുമുള്ള സോറൻ പദവി ദുരുപയോഗം ചെയ്ത് റാഞ്ചിയിൽ ഖനിയുടെ പട്ടക്കരാർ നേടി എന്നിവയടക്കം മൂന്ന് കള്ളപ്പണ കേസുകളാണ് ഇ ഡി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആദ്യ എട്ട് സമൻസും അവഗണിച്ച സോറൻ ഈ മാസം ഇരുപതിന് ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നു. നേരത്തെ ഹേമന്ത് സോറന്റെ ഭാര്യ കൽപ്പന സോറനെ മുഖ്യമന്ത്രിയാക്കാൻ ആലോചിച്ചിരുന്നുവെങ്കിലും പാർട്ടിക്കകത്തുനിന്നും പുറത്തുനിന്നും പ്രതിഷേധം ഉയർന്നതോടെയാണ് തീരുമാനം മാറ്റിയത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ ഹേമന്ത് സോറന്റെ വസതിയിൽ ഇ ഡി നടത്തിയ പരിശോധനയിൽ മുപ്പത്തിയാറ് ലക്ഷം രൂപയും രണ്ട് ബി എം ഡബ്ല്യു കാറുകളും പിടിച്ചെടുത്തിരുന്നു. അതേസമയം ഡൽഹിയിലെ വസതിയിലെ പരിശോധനയിൽ ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരെ ഹേമന്ത് സോറന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു. എസ് സി എസ് ടി പീഡന നിരോധന നിയമപ്രകാരമാണ് കേസ്. ഇ ഡി ഉദ്യോഗസ്ഥർ പീഡിപ്പിക്കുന്നുവെന്നാണ് സോറന്റെ പരാതി. Amrita News, New Delhi.